മാലദ്വീപിൽ പാർലമെന്റിലെ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിൻ്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിനാണ് ജയം. കഴിഞ്ഞ വർഷം പ്രസിഡന്റ് പദവിയിലെത്തിയത് മുതൽ ചൈന അനുകൂല നിലപാടുകൾ എടുക്കുന്ന മൊയ്സുവിൻ്റെ പാർട്ടിയുടെ രണ്ടാം വിജയം ഇന്ത്യയുമായി നയതന്ത്ര ഭിന്നത തുടരുന്നതിനാൽ തന്നെ കേന്ദ്രത്തിന് ആശങ്ക ഉയർത്തുന്നതാണ്. എൺപത്തിയാറ് സീറ്റുകളിലെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ പി എൻ സി അറുപത്താറ് സീറ്റുകൾ നേടിയെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാൽപ്പത്തേഴ് സീറ്റാണ് കേവല ഭൂരിപക്ഷം. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് സഭയിൽ ന്യൂനപക്ഷമായ ഒരു പാർട്ടിയുടെ സഖ്യകക്ഷി മാത്രമായിരുന്നു പി എൻ സി. അതിനാൽ തന്നെ പ്രസിഡന്റായിരുന്നിട്ട് കൂടി നയങ്ങൾ നടപ്പിലാക്കാനുള്ള ശക്തി മൊയ്സുവിനില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയതിനാൽ തന്നെ പ്രസിഡന്റിൻ്റെതായ എല്ലാ അധികാരങ്ങളും പ്രയോഗിക്കാൻ മൊയ്സുവിന് സാധിക്കും. ഇന്ത്യൻ അനുകൂലികളും മുഖ്യ പ്രതിപക്ഷവുമായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി ആയിരുന്നു പി എൻ സിയുടെ പ്രധാന എതിരാളി. ഇവർ പതിനൊന്ന് സീറ്റിലേക്ക് ചുരുങ്ങിയതും ഇന്ത്യക്ക് തിരിച്ചടിയാണ്. നേരത്തെ നാൽപ്പത്തൊന്ന് അംഗങ്ങളുമായി ഇബ്രാഹിം മുഹമ്മദ് സൊലിഹ നയിച്ച എം ഡി പിക്കായിരുന്നു സഭയിൽ ആധിപത്യമുണ്ടായിരുന്നത്. മൊയ്സുവിൻ്റെ പല പദ്ധതികളും തടഞ്ഞിരുന്ന എം ഡി പി അദ്ദേഹത്തിൻ്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളെ പരസ്യമായി എതിർക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സേനയെ മടക്കി അയക്കുമെന്ന വാഗ്ദാനവുമായിട്ടാണ് മൊയ്സു അധികാരത്തിലെത്തിയതെന്നും എന്നാൽ പാർലമെന്റ് അതിനോട് സഹകരിക്കുന്നില്ലെന്നും മൊയ്സുവിൻ്റെ അടുത്ത വൃത്തങ്ങൾ മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിലും ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ചൈനയുമായുള്ള സാമ്പത്തിക സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരീക്ഷ കൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നതിനാൽ മൊയ്സുവിൻ്റെ പാർട്ടിയുടെ വിജയം ഇന്ത്യക്ക് നിർണായകമായിരിക്കും. ആദ്യവട്ടം തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ പതിവിന് വിപരീതമായി മാലദ്വീപ് പ്രസിഡന്റ് ചൈന സന്ദർശനം നടത്തിയത് ഇന്ത്യക്ക് ആശങ്ക ഉയർത്തിയിരുന്നു. തങ്ങൾ ചെറിയ രാഷ്ട്രമാണെങ്കിലും ഭീഷണിപ്പെടുത്താനുള്ള ലൈസൻസ് ആർക്കും നൽകിയില്ലെന്ന് സന്ദർശനത്തിന് പിന്നാലെയുള്ള മൊയ്സുവിൻ്റെ പരാമർശം ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. ഇന്ത്യൻ സേന രാജ്യത്ത് നിന്ന് പുറത്തു കടക്കണമെന്നുള്ള മൊയ്സുവിൻ്റെ കടുത്ത നിലപാടും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് പ്രഹരമേൽപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ എല്ലാ കാലത്തും മാലദ്വീപിൻ്റെ അടുത്ത് സഖ്യകക്ഷിയായിരിക്കുമെന്ന് കഴിഞ്ഞ മാസം മൊയ്സു നടത്തിയ പരാമർശം ഇരു രാജ്യങ്ങളും തമ്മിൽ അത്രയധികം അകന്നില്ല എന്നത് സൂചിപ്പിക്കുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏകദേശം നാനൂറ് പോയിന്റ് ഒൻപത് മില്യൺ ഡോളറാണ് ഇന്ത്യയോട് മാലദ്വീപ് കടപ്പെട്ടിരിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.